വിദ്യാജി ചെയ്ത് ഒരു ഉഗ്രം പാട്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ ഗിരീഷേട്ടാ ഒന്ന് പാടിക്കുന്നു.
ആ,
ആ കേട്ടോ, ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളെ. ഞാൻ പറഞ്ഞു കൊള്ളാലേ, ലിറിക്സും നല്ല മ്യൂസിക്കും. പക്ഷെ ആ പ്രോജക്റ്റ് നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഗിരീഷേട്ടനോട് പറഞ്ഞു, ഗിരീഷേട്ടാ എനിക്ക് തരുമോ ഈ ലിറിക്സ്? അപ്പോൾ പറഞ്ഞു തരാം, പക്ഷെ നീ നല്ല ട്യൂൺ ഉണ്ടാക്കണം, ഒരൊറ്റ അവസരം നിനക്ക് തരും, ഒരൊറ്റ അവസരം നീ ഇപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ തരാം.
ഒന്നേ ഉള്ളൂ. ആ
അപ്പോൾ വിജിതം ചേട്ടനുണ്ട്, ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളേ എന്ന് പാടിയപ്പോൾ ഒന്നും ഒരു റിയാക്ഷൻ ഇല്ല. അപ്പം ഞാൻ ജൂണിലെ എന്ന് പറയാം,
ആ.
ആ
ആ എന്നാ നീ പാട്ടെത്തോ.
നമ്മൾ തമ്മിൽ എന്ന് പറയുന്ന പടത്തിലെ ഗീതു മോഹൻദാസ് ഒക്കെ അഭിനയിച്ചൊരു പാട്ടാണ് ജൂണിലെ നിലാമഴയിൽ. ഇത് പട്ടാളം എന്ന് പറയുന്ന സിനിമയിലാണ് ആരൊരാൾ
ആരൊരാൾ അതായിട്ട് മാറി.
ഒരാൾ.
ആ അതെ അതെ,
പുലർമഴയിൽ വന്നത്. രണ്ടും സുജാ ചേച്ചിയാണോ പാടിയെന്ന് എനിക്ക് സംശയമുണ്ടല്ലോ.
സുജാ ചേച്ചി, ആ ദാസാറും സുജാ ചേച്ചിയും രണ്ട് പാട്ടുണ്ട്.
അത് അതിനിടയിൽ കാര്യം, ഇത് രണ്ട് പടത്തിൽ രണ്ട് ട്യൂൺ രണ്ട് വരിയായിട്ട് പോയെങ്കിലും പാട്ട് നിങ്ങൾ രണ്ടുപേരും തന്നെയാണ് പാടിയേക്കുന്നത്.
അതെ, അത് ശരിക്കും ഭാഗ്യം.
അത് നമുക്കത് ജൂണിലെ നിലാമഴ ഒരു നാലൊരു കേട്ടാലോ ഇതിനെക്കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക്?
തീർച്ചയായിട്ടും എനിക്ക് ഇയാളുടെ ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ് ജൂണിലെ നിലാമഴ.
ആ,
അതില് ആക്ച്വലി ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞു, ഗിരീഷിനെ അധികം നമ്മൾ സ്റ്റുഡിയോയിൽ കാണാറില്ല.
കാണുന്നില്ല.
ഇവരൊക്കെ പറഞ്ഞ് ഓരോ കമ്പോസിങ്ങിന്റെ സമയത്തെ കഥകളൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ക്യാരക്ടർ നമുക്ക് അറിയുള്ളൂ. വല്ലപ്പോഴും ഫ്ലൈറ്റിൽ പോകുമ്പോൾ വല്ല ഫംഗ്ഷന് പോകുമ്പോഴും അങ്ങനെ കാണുള്ളൂ. അതിൽ തന്നെ വേറൊരു പാട്ടുണ്ട് നമ്മൾ തമ്മിൽ, പ്രിയനെ ഉറങ്ങിയില്ലേ,
ആ,
വെറുതെ
പ്രിയനെ ഉറങ്ങിയില്ലേ വെറുതെ പിണങ്ങിയില്ലേ പുലരെ കരഞ്ഞുവല്ലേ
പിണങ്ങിയില്ലേ, കരഞ്ഞില്ലേ, ഹൃദയം മുറിഞ്ഞുവല്ലേ.
മുറിഞ്ഞുവല്ലേ. അത് സിനിമയിൽ പിക്ചറൈസ് ചെയ്തില്ലാന്ന് തോന്നുന്നു ആ പാട്ട്. പക്ഷേ ഒരു അവാർഡ് നൈറ്റിന് പോയപ്പോൾ എൻ്റെ അടുത്ത് ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് വന്നു, ബാക്ക് സ്റ്റേജിൽ വന്നിട്ട് അത് റെക്കോർഡിങ് കഴിഞ്ഞിരിക്കുന്ന സമയം, എനിക്കൊന്ന് ജയൻ അയച്ചു കൊടുത്ത സമയമാണ് പുള്ളിക്ക് കേൾക്കാൻ വേണ്ടി. സുജു, ഞാൻ നീ ഭയങ്കരമായിട്ട് പാടിയിട്ടുണ്ട് പ്രിയനെ ഉറങ്ങിയില്ലേ എന്ന് പറഞ്ഞു. സാധാരണ ഒരു പാട്ടിന് ഞാൻ അങ്ങനെ ഒരു കോംപ്ലിമെന്റ്, അതെ.
ഡയറക്റ്റ് അപ്രിസിയേഷൻ ഇല്ല.
അപ്പോൾ ആ പാട്ട് എനിക്കതുകൊണ്ട് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള പാട്ടെന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും അതിനൊരു സ്പെഷ്യൽ ഇമോഷനാണ് ആ പാട്ടിന്. നല്ല പാട്ടായിട്ടാണ് ചെയ്യണം ആ പാട്ട്, ഭയങ്കര രസമാണ് ആ പാട്ട്.
ചില നല്ല പാട്ടുകൾ അങ്ങനെ സിനിമയാവാതെയും സിനിമയിലില്ലാതെയും ഉണ്ട്.
അതെ.
അതെ അതെ.
ജൂണിലെ നില
അപ്പൊ അതിലത്തെ ജൂണിലെ ആൾക്കാർക്ക് അറിയാവുന്ന കൂടുതൽ അറിയാവുന്ന പാട്ട് അതാണ്.
ആ പാടാം.
ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞു നിൽക്കേ, ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞു നിൽക്കേ, ഒരു ലോലമാം നറുതുള്ളിയായി, ഒരു ലോലമാം നറുതുള്ളിയായി നിന്റെ നെറുകിലൊരുകുന്നതെൻ ഹൃദയം ജൂണിലെ നിലാമഴയിൽ മഴയിൽ മഴയിൽ മഴയിൽ.
മിസ് ചെയ്യണു ഗിരീഷിനെ.
ഓ, അല്ലാതെ ഇതില് ഈ ഫീമെയിൽ പോർഷനാണ് നനഞ്ഞു നിൽക്കെ,
ഭയങ്കരമായിട്ട് മിസ് ചെയ്യും.
ആ നനഞ്ഞു അതെ.
മെയിൽ നനഞ്ഞവളെ
നനഞ്ഞവളെ, അതെ.
നനഞ്ഞവളെ.
എന്നുള്ള വിളിയാണ്. അത് ഒരു പ്ലാൻഡ് പരിപാടികളായിട്ട് തന്നെ ഫിക്സ് ചെയ്യുന്നല്ലേ?
അതൊക്കെ ഗിരീഷേട്ടന് ഒരു സെക്കൻഡാണ്.
ആ, ഫീമെയിൽ പാടുമ്പോൾ തിരിച്ചാക്കാം.
ഫീമെയിൽ ആണെങ്കിൽ ഇങ്ങനെ ആ നനഞ്ഞു നിൽക്കുന്ന എഴുതു.